കാലൊന്ന് നീർത്തി വെച്ചമ്മ. നിങ്ങളെ പേരെന്താ?
ബഷീർ.
ബഷീർ. നിങ്ങളെ പേരോ?
ഷാഹിദ.
ഷാഹിദ. നിങ്ങളെ പേര്?
സൈനബ.
സൈനബ. ഷാഹിദ, എന്താണ് ഉമ്മാക്ക് സംഭവിച്ചത്?
ഉമ്മാക്ക് സംബന്ധിച്ച് കുറച്ച് ദിവസമായിട്ട് ആൾക്ക് കാലിനൊരു പഴുപ്പ് കണ്ടിരുന്നു. അപ്പോൾ നമ്മ ഹെൽത്ത് സെന്ററിൽ കൊണ്ടുപോയി, ആൾ ഇത്തിരി സുഖമില്ലാണ്ടിരുന്നപ്പോൾ നമ്മ ഹെൽത്ത് സെന്ററിൽ തന്നെ കാണിച്ച്. ആൾക്ക് ടാറ് കാലിന്മേൽ വീണ് പൊള്ളി കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ പിന്നെ ഹെൽത്ത് സെന്ററിൽ തന്നെ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ അവരിങ്ങനെ പഴുപ്പിന് വെച്ച് കെട്ടും, ഒന്നരാടം പോയി വെച്ച് കെട്ടും. പിന്നെ ലാസ്റ്റ് അവർ പറഞ്ഞ് സർജനെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സർജനെ കാണിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അപ്പോൾ അയാൾ 5 ദിവസത്തിന് മരുന്ന് തന്നു. അപ്പോൾ കുറവില്ലാണ്ട് കണ്ടപ്പോൾ വീണ്ടും കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് എക്സ്റേ എടുക്കാനായിട്ട്. അപ്പോൾ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞ് എല്ലിന് പൊട്ടുണ്ട്, അപ്പോൾ അതിന്റെ ഉള്ളിൽ കൂടി ഇനി പഴുപ്പ് വരുന്നത്, അപ്പോൾ എന്തായാലും വിരൽ കട്ട് ചെയ്യണം, നിങ്ങൾ വീട്ടിൽ പോയിട്ട് ആലോചിക്കാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു?
അങ്ങനെ പറഞ്ഞു.
അത് ഏത് ഹോസ്പിറ്റലിൽ നിന്നാ?
ഹോസ്പിറ്റലിൽ നിന്ന് സർജൻ പറഞ്ഞു. അങ്ങനെ പിന്നെ എന്നാലും എന്റെ സഹോദരൻ പറഞ്ഞു, ഇങ്ങനെ ഒരു വൈദ്യരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അപ്പം അങ്ങോട്ട് കൊണ്ടുപോയി നോക്ക്, വിരൽ മുറിക്കാനൊന്നും നിൽക്കണ്ട, ഈ ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു എന്നോട്.
ആയിക്കോട്ടെ. ഇപ്പൊ ഈ കാലിന്റെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പം ഈ കാലിന്റെ അവസ്ഥ ഇങ്ങനെ ഈ പഴുപ്പ് തന്നെ, ആൾക്ക് നല്ല വേദന ഉണ്ട്.
നടക്കാനൊന്നും പറ്റുന്നില്ല?
നടക്കണുണ്ട് ആള്, പക്ഷെ അധികം കീപ്പിട്ട് കിടുമ്പോൾ വേദന ഉണ്ട്, കാലിങ്ങനെ പൊക്കി വെച്ച്
അല്ല, ഞാൻ ചോദിക്കുന്നതേ ഈ മുറിവിനെ കൊണ്ട് പ്രശ്നമുണ്ടോ ഇല്ലേ?
വേദന ഉണ്ട്.
ഏ?
വേദന ഉണ്ട് ആൾക്ക്.
വേദന ഉണ്ടോന്നല്ല, ഇതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ? ഇനി അഥവാ ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ ഡോക്ടറെ തന്നെ കാണിച്ചാൽ ഇത് മാറും.
എല്ലാം ഞങ്ങൾക്ക് ഉസ്താദിനെ കാണിച്ചാൽ മതി.
ആ, നിങ്ങൾ കൃത്യമായിട്ട് വരും?
ആ.
ഉറപ്പുണ്ടോ?
അവർ വരാം ഇൻഷാ അല്ലാ.
ആ, അമ്മ, ഇപ്പൊ നിങ്ങളെ അവസ്ഥ എന്താ ശരിക്കും?
എനിക്കെങ്കി വൈകുന്നേരം ആകുമ്പോഴാണ് ഭയങ്കര വിങ്ങലും വേദനയും.
ആൾക്ക് ഷുഗർ ഉണ്ട് കേട്ടോ.
ഇതെവിടെ കുരു കുരു പോലെ പൊന്തിക്കൊണ്ടിരിക്കണം ഇപ്പം.
ആ.
ഈ കാലിനും വരുമ്പോൾ എനിക്ക് പേടിയാണ്. സാറെന്ന് വിളിച്ചാൽ മതിയല്ലേ?
അല്ലല്ല, സാറ് എന്നൊന്നും വിളിക്കണ്ട, ഞാനൊരു സാധാരണ നിങ്ങളെ മോനായിട്ട് വിളിച്ചാൽ മതി.
സഹിക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ. പിന്നെ നിറം മാറണം കാലിന്റെ.
വേറെ കണ്ട പടച്ചോനെ, ഇനി ഇതങ്ങ് മാറ്റും.
ആ.
ആ, കുറച്ച് മാറ്റി തരും, നിങ്ങൾ നോക്കിക്കോ. ഞാനല്ലേ പറയുന്നത്, ധൈര്യമായിട്ടിരിക്കൂ. ഇനി മുറിവൊക്കെ മാറിയിട്ടേ നിങ്ങൾ സുഖമായിട്ട് നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റും. വേദന ഇന്നത്തോടുകൂടെ വേദനയും മാറും.
മതി.
ഓ, ധൈര്യമായിട്ടിരിക്കൂ, ഞാനല്ലേ പറയുന്നത് കേട്ടോ.
അത് മതി ഡോക്ടർ.
ഏ? ആ, എന്താ?
എനിക്ക് ആരുമില്ല, എന്റെ ആങ്ങള മാത്രമേ ഉള്ളൂ, നാത്തൂന്, വേറെ ആരുമില്ല.
ആ ആ, വേറെന്താ അസുഖം ഉള്ളത് നിങ്ങൾക്ക്?
ഓ,
വേറെന്തൊക്കെയാ അസുഖം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താണുള്ളത്?
ഷുഗറാണെങ്കിൽ അധികം വന്നേക്കണം ഇപ്പം അധികം.
അങ്ങനല്ലേ?
പിന്നെ ഈ ഭാഗം വേദന, ഈ കാലിന് വന്നപ്പോൾ ഈ ഭാഗം വേദന വരികയാണ്.
ആയിക്കോട്ടെ, ഇതെന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട, ഈ ഷുഗറും മാറും.
ആ.
ഞാൻ പറഞ്ഞ പോലൊക്കെ നിങ്ങൾ ചെയ്യും.
ഇതാകെ ചീഞ്ഞളിഞ്ഞു പോയി. ഇത് കാണുന്നില്ലേ? ഇതാകെ മോശമായി പോയി. വിഷമിക്കണ്ടമ്മ, എല്ലാം ശരിയാവും. ഞാനല്ലേ പറയുന്നത്.